vedan നമ്മുടെ പിന്നോക്ക സമൂഹങ്ങളിൽ നിന്ന് വരുന്നൊരു വ്യക്തിയാണ്. ഈ വേടന്റെ വിഷയം വന്നു കഴിഞ്ഞപ്പോൾ മോഹൻലാൽ വിശ്വനാഥൻ നായർ എന്തുകൊണ്ട് പുള്ളി അറസ്റ്റ് ചെയ്തില്ല എന്നുള്ളതാണ്. വേടന്റെ നിലപാടുകളോട് പൂർണ്ണ യോജിപ്പില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. ജാതി യാഥാർത്ഥ്യങ്ങൾ എന്നും ഉണ്ടാകും. നായരുണ്ടാകും, ഈഴവരുണ്ടാകും, പുലയർ. കണ്ടോ സുരേഷ് ഗോപി തമ്പ്രാനും നമ്മുടെ വേടൻ, ശ്രീനാഥ് ഭാസി, ഖാലിദ് റഹ്മാൻ, വേടൻ, അതായത് ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം, ദളിത്. ഈ ന്യായമുണ്ടാക്കി ജാതിസ്പർദ്ധ ഉണ്ടാക്കുകയല്ല, വേടനും നമ്മുടെയാണ്.
ഇപ്പം വേടനുമല്ല, മോഹൻലാലല്ല, സുരേഷ് ഗോപിയല്ല, ഒരു സാധാരണക്കാരനായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
ഈ സാധാരണക്കാരന് മഹാത്മാഗാന്ധി പറയുന്നുണ്ട്, അംബേദ്കർ നമ്മുടെ തല തല്ലി പൊളിക്കുന്നില്ല, അത് തന്നെ അംബേദ്കറിന്റെ ഭാഗത്തു നിന്നുള്ള ആത്മ. നമ്മുടെ സഹോദരനോ നമ്മുടെ അടുത്ത സുഹൃത്തോ ആണ് വേടനെ പോലെ ഈ കഞ്ചാവ് കേസിലോ അല്ലെങ്കിൽ ഇത് കിട്ടാത്താണ് ഷാറൂഖ് ഖാന്റെ മോൻ 26 ദിവസം ജയിലിൽ കിടന്നു.
നമ്മളെ കേരളത്തിൽ ഇരട്ട നീതിയുണ്ടോ? വേടനൊരു നീതി, മോഹൻലാലിനൊരു നീതി, ജയറാമിനും, അങ്ങനെ ഇരട്ട നീതിയുണ്ടോ നമ്മളെ കേരളത്തിൽ?
vedan നമ്മുടെ പിന്നോക്ക സമൂഹങ്ങളിൽ നിന്ന് വരുന്നൊരു വ്യക്തിയാണ്. vedan മുമ്പോട്ട് വെക്കുന്നത് അങ്ങനെ ഒരു ദളിത് അംബേദ്കറെ രാഷ്ട്രീയമാണ്. വേടന്റെ നിലപാടുകളോട് പൂർണ്ണ യോജിപ്പില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ നമ്മൾ ഓർക്കേണ്ട കാര്യം മഹാത്മാഗാന്ധി അംബേദ്കറെ കുറിച്ച് പറഞ്ഞതാണ്. മഹാത്മാഗാന്ധി പറയുന്നുണ്ട്, അംബേദ്കർ നമ്മുടെ തല തല്ലി പൊളിക്കുന്നില്ല, അത് തന്നെ അംബേദ്കറിന്റെ ഭാഗത്തു നിന്നുള്ള ആത്മനിയന്ത്രണമാണ്. അതായത് അംബേദ്കർ വന്ന് നമ്മുടെ തല തല്ലി പൊളിക്കുന്നില്ല, അത് തന്നെ വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ അത്രമാത്രം തെറ്റുകൾ നമുക്ക് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടല്ലേ വിവേകാനന്ദ സ്വാമി നിനക്കൊക്കെ ഭ്രാന്താണ്, ഈ നാട് ഭ്രാന്താലയമാണെന്ന് പറഞ്ഞത്. അതായത് ലോകത്തിൽ ഒരിടത്തും കാണാത്ത ഏറ്റവും ക്രൂരമായ ജാതീയത. ജാതി യാഥാർത്ഥ്യങ്ങൾ എന്നും ഉണ്ടാകും. നായരുണ്ടാകും, ഈഴവരുണ്ടാകും, പുലയരുണ്ടാകും, പറയരുണ്ടാകും, ധീവരരുണ്ടാകും, ബ്രാഹ്മണരുണ്ടാകും, ആദിവാസികളുണ്ടാകും, അമ്പലവാസികളുണ്ടാകും. പക്ഷേ ഉച്ചനീചത്വം, ശ്രേണീവൽക്കരണം, ഞാൻ മേളിൽ നീ താഴെ, ഞാൻ കൂടിയവൻ നീ കുറഞ്ഞവൻ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും മോശം സിസ്റ്റങ്ങളിലൊന്ന് നമ്മുടെ നാട്ടിൽ നിലനിന്നതാണ്. അതുകൊണ്ട് വേടന് കുറച്ച് എക്സ്ട്രാ പരിഗണന കൊടുക്കുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ലല്ലോ, നമുക്കെല്ലാം അറിയാം. പക്ഷേ അത് കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് ചോദ്യമുള്ളൂ. അതായത് അവിടെ പോലും ഞാൻ ആലങ്കാരികമായ ഒരു തമാശ രൂപത്തിൽ പറയാം, നമ്മുടെ കേരളത്തിൻ്റെ മതസൗഹാർദ്ദ വിഷയം ഈ മയക്കുമരുന്ന് വിഷയത്തിൽ പോലും കാണാം. ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി, ഖാലിദ് റഹ്മാൻ, vedan, അതായത് ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം, ദളിത് എന്ന് പറയുന്നതില്ല. അപ്പം നമ്മൾ നശിച്ചാലും നമ്മൾ ഒരുമിച്ച് നശിക്കും, നമ്മൾ നന്നായാലും നമ്മൾ ഒരുമിച്ച് നന്നാവും. നമുക്ക് ഒരുമിച്ച് നശിക്കണോ ഒരുമിച്ച് നന്നാവണോ? ആ ചോദ്യമാണ് ഈ നാട്ടിലെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഈ നാട്ടിലെ മുന്നോക്കക്കാരനും പിന്നോക്കക്കാരനും ഒക്കെ ചോദിക്കേണ്ടത്. അതുകൊണ്ട് വേടനെ കുറച്ച് റിലാക്സ് ചെയ്ത് കൊടുത്തു എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ വേടനെ ചേർത്ത് പിടിക്കണം, ശ്രീനാഥ് ഭാസിയെ ചേർത്ത് പിടിക്കണം, ഖാലിദ് റഹ്മാനെ ചേർത്ത് പിടിക്കണം, പിന്നെ ഷൈൻ ടോം ചാക്കോയെ ചേർത്ത് പിടിക്കണം. അവിടെയാണ് മത്തായി സുവിശേഷം, യേശു ക്രിസ്തുവിൻ്റെ വളരെ ഫേമസ് ആയ ഒരു വാക്കുണ്ട്. അതിൽ യേശു ക്രിസ്തു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് 100 ആടുകളുണ്ടെന്നിരിക്കട്ടെ, നിങ്ങളൊരു ആട്ടിടയനാണ്, നിങ്ങൾ ആ 100 ആടുകളിൽ ഒരാട് നഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യും?
നമ്മൾ എന്ത് ചെയ്യും? ബാക്കി 99 ആടുകളെയും സേഫായി നിർത്തി നഷ്ടപ്പെട്ടു പോയ ആ ഒരാടിനെ തിരയും, അല്ലേ? ആ ഇടയൻ്റെ മനസ്സാണ് ഒരു സമൂഹത്തിന് വേണ്ടത്. കുറച്ചുകൂടെ സിമ്പിളായി ചോദിക്കാം, നമ്മുടെ സഹോദരനോ നമ്മുടെ അടുത്ത സുഹൃത്തോ ആണ് വേടനെ പോലെ ഈ കഞ്ചാവ് കേസിലോ അല്ലെങ്കിൽ ശ്രീനാഥ് ഭാസി ഒക്കെ ഷൈൻ ടോം ചാക്കോ ഖാലിദ് റഹ്മാനൊക്കെ പെട്ട കേസിൽ പെട്ട നമ്മൾ എന്ത് ചെയ്യും? നീയൊക്കെ മോശക്കാരനാണ്, ഇറങ്ങിപ്പോടാന്ന് പറയൂ. ചേർത്ത് നിർത്തും, ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോകും, വിമുക്തിയുടെ കേന്ദ്രങ്ങളിൽ കൊണ്ടുപോകും, നന്നാക്കാൻ ശ്രമിക്കും. അത് തന്നെയല്ലേ വേണ്ടത്? അപ്പം വേടന് കുറച്ച് കൺസെഷൻ കൊടുത്തോ? കൊടുത്തു. കൊടുക്കണോ? 100% കൊടുക്കണം. വേടന് മാത്രമല്ല എല്ലാവർക്കും കൊടുക്കണം വേടന്. അപ്പോഴാണ് ഇന്നലെ വരെ ലാലേട്ട എന്ന് വിളിച്ചുകൊണ്ട്, അതായത് ലെഫ്റ്റിൽ നിന്ന് ഈ മറ്റേ എമ്പുരാനൊക്കെ ഇറങ്ങി കഴിഞ്ഞ് ലാലേട്ടനോട് അമിത സ്നേഹമാണ് ചില ലെഫ്റ്റിസ്റ്റുകൾക്കും നമ്മുടെ മുസ്ലിം പക്ഷത്ത് നിൽക്കുന്നവർക്കും. അവർ പെട്ടെന്ന് ഈ വേടൻ്റെ വിഷയം വന്നു കഴിഞ്ഞപ്പോൾ മോഹൻലാൽ വിശ്വനാഥൻ നായർ എന്തുകൊണ്ട് പുള്ളി അറസ്റ്റ് ചെയ്തില്ല എന്നുള്ളതായി. കണ്ടോ, സുരേഷ് ഗോപി തമ്പ്രാനും നമ്മുടെ വേടൻ പിന്നോക്കക്കാരനുമായി. അങ്ങനെയൊന്നുമില്ല. സുരേഷ് ഗോപി ആണെങ്കിലും വേടനാണെങ്കിലും ആരെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുന്നൊക്കെ ആയിരിക്കും. ഇപ്പം എൻ്റെ വീട്ടിൽ മറ്റേ വാള് ഇരിപ്പുണ്ട്, എനിക്ക് തോന്നുന്നു ഏതോ ഒരു ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് തന്നതാണ്. കണ്ടോ, വീട്ടിൽ വാള് സൂക്ഷിച്ചു എന്ന് പറഞ്ഞ് നാളെ ആരെങ്കിലും എന്നെ അറസ്റ്റ് ചെയ്താൽ വെറുതെ അല്ല, എവിടെ ഇരിപ്പുണ്ട് അവിടെ നോക്കിയിരുന്നാൽ മതി. നമ്മൾ ഏതെങ്കിലും ഒരു പരിപാടിക്ക് പോകുമ്പോൾ ഒരു ഗിഫ്റ്റായിട്ട് തരും, കാണാൻ കൗതുകമുള്ളതുകൊണ്ട് വീട്ടിൽ ഷോ പീസായിട്ട് കൊണ്ടുവെക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ വേടൻ കാട്ടിൽ പോയി പുലിയുമായിട്ട് മല്ലിട്ട് പുലിയുടെ നഖം പിഴുതതാണ്? നമ്മൾ പഴയ വീര ശിവാജിയും ടിപ്പു സുൽത്താനും ഒക്കെ പുലിയെ തോപ്പിച്ചു എന്നൊക്കെ പറയുന്ന പോലൊന്നും അല്ലല്ലോ. ഇത്തരം കാര്യങ്ങളൊക്കെ ഇതൊരു ബോധവൽക്കരണത്തിന്റെ പ്രശ്നമാണ്. വേണ്ട രീതിയിൽ ഇപ്പം ഞങ്ങളുടെ എല്ലാ വീട്ടിലും, പക്ഷേ താങ്കളുടെ വീട്ടിൽ കാണും ഈ പുലിനഖം എന്നൊക്കെ പറഞ്ഞ് മറ്റേ എന്താ ആനവാൽ മോതിരം തുടങ്ങിയ സാധനങ്ങളൊക്കെ നമുക്ക് വല്ലപ്പോഴും കിട്ടാറുണ്ട്.
ആന ആന എന്ന് പറയുമ്പോൾ ഡൊമസ്റ്റിക് അനിമലും കൂടെയാണ് നമ്മൾ.
ഇതിപ്പോൾ അത് അല്ല, അങ്ങനെ ഉപയോഗിച്ചുകൂടാ. നമ്മൾ ആനയും പുലിയും സിംഹത്തിന്റെ ഇത്രയും ശരീരഭാഗങ്ങൾ ഉപയോഗിച്ചുകൂടാ. ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് ഈ നിയമം. ഇപ്പം ഇന്ത്യ എന്തോ സൈറ്റ്സ് എന്ന് പറഞ്ഞൊരു കരാറിലൊക്കെ ഒപ്പിട്ടുണ്ട് 1971 72 പിന്നെ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് ഉണ്ട്. ഇതൊക്കെ വായിച്ചിട്ടാണോ ഞാൻ നിങ്ങളൊക്കെ ജീവിക്കുന്നത്? ഇതൊരു അഡ്വക്കേറ്റായ എനിക്ക് പോലും ഈ വിഷയം വന്നപ്പോൾ റെഫർ ചെയ്തപ്പോഴല്ലേ അറിയാൻ പറ്റും.
അതെ അതെ. പക്ഷേ ആന നമ്മൾ ഡൊമസ്റ്റിക് ആയിട്ട് ഇപ്പോൾ ഉത്സവത്തിനും പല സംഭവങ്ങളും നമ്മൾ യൂസ് ചെയ്യും. അപ്പോൾ ആന മരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉടമസ്ഥനെ തന്നെ അതിൻ്റെ ആന വാലായാലും കൊമ്പായാലും എടുക്കാനൊരിതുണ്ട്. പക്ഷേ പുലിയുടെ കാര്യം അങ്ങനെയല്ല,
അവിടെയാണ് ഈ പുലിനഖം ഇയാൾ പോയി എടുത്തതാണെന്ന് അഭിപ്രായമുണ്ടോ? ഇല്ല.
അതില്ല.
രണ്ട്, നമ്മുടെ ആമസോണിൽ വെറുതെ നമുക്കൊന്ന് മൊബൈലിൽ പോയി നമുക്ക് ലൈവായിട്ട് ഈ പരിപാടിയിൽ Kerala Rashtreeyam എന്നുള്ള ഈ ചാനലിലെ പരിപാടിയിൽ ബൈ നമ്മുടെ ടൈഗർ ടൂത്ത് എന്നടിച്ചു നോക്കാം. ബൈ ടൈഗർ ടൂത്ത് എന്ന്, ബൈ ടൈഗർ ടൂത്ത് ഒറിജിനൽ എന്ന് നമുക്ക് അടിച്ചു നോക്കാം. എത്രയോ സ്ഥലങ്ങളിൽ, വെറുതെ നിങ്ങൾ അടിച്ചു നോക്കിയാൽ മതി, എത്രയോ സ്ഥലങ്ങളിൽ ഇത് ഈസി ആയിട്ട് കിട്ടും. ഇതിലോട്ട് പോകുന്നുണ്ടോ? ബൈ. അല്ല, ഇത് വെറുതെ അടിച്ചു നോക്കിയാൽ മതി. ഞാൻ പറഞ്ഞത് അത് ശരിയോ തെറ്റോ ആണെന്നല്ല. അപ്പം വേടൻ അങ്ങനെ ഒരു തെറ്റ് പറ്റിയെങ്കിൽ വേടനെ ഒന്ന് ശാസിച്ച് ഇങ്ങനെ അല്ല ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞൊന്ന് ഗുണദോഷിച്ച് വിടുകയും ഒരു വാണിംഗ് കൊടുക്കുകയും ചെയ്യണം. നാളെ മോഹൻലാലിൻ്റെ വീട്ടിലെ ആനക്കൊമ്പാണെങ്കിലും അങ്ങനെ തന്നെ. അവിടെ നമ്മൾ ടെക്നിക്കാലിറ്റി നോക്കേണ്ട കാര്യമില്ല. ആനക്കൊമ്പ് സൂക്ഷിക്കാൻ പറ്റൂല.
സി, മോഹൻലാലിനെ ന്യായീകരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ടെക്നിക്കാലിറ്റി ഉണ്ടാക്കുന്നത്. ആന നമ്മുടെ അഖിൽ മാരാർജിയൊക്കെ പറയുന്ന പോലെയാണ്, ആന എൻ്റെ വീട്ടിലെ ആന എരിഞ്ഞാൽ ആ ആനയുടെ കൊമ്പ് എനിക്കാണെന്നൊക്കെ പറഞ്ഞത് നമ്മൾ ഒരു ന്യായം ഉണ്ടാക്കുകയാണ്. അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ പുലിനഖം. സി, ഈ ന്യായം ഉണ്ടാക്കി ജാതിസ്പർദ്ധ ഉണ്ടാക്കുകയല്ല. വേടനും നമ്മുടെയാണ്, മോഹൻലാൽ ലാലേട്ടന് നമ്മുടെയാണ്, സുരേഷ് ഗോപി നമ്മുടെയാണ്. ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും വീഴ്ചയോ ജാഗ്രത കുറവോ വന്നിട്ടുണ്ടെങ്കിൽ അവർക്കൊന്ന് പറഞ്ഞ് വനംവകുപ്പങ്ങ് ശരിയാക്കിയാൽ പോരെ.
പക്ഷേ ഉദ്യോഗസ്ഥർക്കെതിരായിട്ടാണ് ഇപ്പോൾ സർക്കാർ പറഞ്ഞിരിക്കുന്നത്. വേടനെ അറസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ നടപടിയെടുത്ത ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കും.
സി, അതിൻ്റെ പിന്നിലൊരു ദളിത് രാഷ്ട്രീയമുണ്ടെന്ന് നമുക്കെല്ലാം അറിയാമല്ലോ. അതായത് CPM-ന്റെ പ്രധാന വോട്ടെന്ന് പറഞ്ഞാൽ ഹിന്ദു പിന്നോക്ക വോട്ടാണ്. ഈഴവ സമൂഹത്തിൻ്റെ അടക്കമുള്ള പിന്നോക്ക വോട്ടുകളിലാണ് CPM പ്രധാനമായി നിൽക്കുന്നത്. അപ്പോൾ ആ വോട്ട് ബാങ്കിൽ പിന്നോക്കക്കാരുടെ ശബ്ദമായി നിൽക്കുന്ന വേടന് എതിരെ ഒരു ആക്ഷൻ വരികയാണെങ്കിൽ പ്രശ്നം ഉണ്ടാവും. പാവം പോലീസുകാർ അല്ലെങ്കിൽ വനംവകുപ്പിൻ്റെ ആൾക്കാർ അതിന് സഹിക്കേണ്ടി വരും. സി, വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥൻ നിയമവും ചട്ടവും നോക്കി ചെയ്തതായിരിക്കും. ഇനി അങ്ങനെ വേട്ടയാണ്, എനിക്കൊന്ന് വേടനത് പറയുകയും ചെയ്തു, vedan തന്നെ പറയുകയും ചെയ്തു. അതായത് ഈ ഉദ്യോഗസ്ഥനെതിരെ അങ്ങനെ സസ്പെൻഷനോ സ്ഥലം മാറ്റമോ എന്തോ വന്നത് വേണ്ട. സി, നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം എന്താ അറിയാമോ? എല്ലാവർക്കും ഏതെങ്കിലും ദിവസം രാവിലെ എണീറ്റ് ആരുടെയെങ്കിലും കുരു പൊട്ടിക്കണം, ആരുടെയെങ്കിലും തലയിൽ കയറണം. ഇതാണ് പ്രശ്നം. ഒന്നെങ്കിൽ വേടൻ്റെ തലയിൽ കയറണം, അല്ലെങ്കിൽ vedan arrest ചെയ്ത പോലീസുകാരുടെ തലയിൽ കയറണം. ആരുടെയെങ്കിലും തലയിൽ കയറിയാലേ നമുക്ക് സന്തോഷമാവും. അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് ശരിയല്ല. ആരുടെയും തലയിൽ കയറുകയല്ല, പകരം എല്ലാവർക്കും നീതി ഉറപ്പാക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്.
അവസാനമായിട്ട് ഒരു ചോദ്യം കൂടെ. ഇപ്പം വേടനുമല്ല, മോഹൻലാലല്ല, സുരേഷ് ഗോപിയല്ല, ഒരു സാധാരണക്കാരനായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
ഈ സാധാരണക്കാരന് ചിലപ്പോൾ 2-3 ദിവസം ജയിലിൽ കിടക്കേണ്ടി വരുമായിരുന്നു. അതും പാടില്ല. അതാണ് നമ്മൾ പറയേണ്ടത്. ഇരട്ടത്താപ്പ് പാടില്ലെന്ന് പറഞ്ഞാൽ 2 ദിവസം vedan ജയിലിൽ കിടക്കണമെന്നല്ല, മോഹൻലാൽ ജയിലിൽ കിടക്കണമെന്നല്ല, സുരേഷ് ഗോപി ജയിലിൽ കിടക്കണമെന്നല്ല. പകരം സാധാരണക്കാരനും വനം വകുപ്പ് ഒന്ന് ഉപദേശിച്ചു കൊടുക്കണം. അനിയാ മോനെ, നീ ഇങ്ങനെ പുലിനഖം ഇടരുത്, ഇത് നമ്മുടെ ചില നിയമങ്ങൾക്കെതിരാണ്, ആ നിയമങ്ങൾ നീ മനസ്സിലാക്കണം. ഈ നിയമം അറിഞ്ഞിട്ടാണോ അവർ ചെയ്യുന്നത്? പോലീസുകാർക്കെങ്കിലും ഈ വനം വകുപ്പോ കേട്ടോണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും അഭിപ്രായമുണ്ടോ? നമ്മളൊരു പുലിനഖം എവിടെന്നെങ്കിലും മേടിച്ചിടുമ്പോൾ നമ്മൾക്ക് ഈ നിയമമൊക്കെ നമുക്കറിയാം, സൈറ്റ്സ് കരാറ് വായിച്ചിട്ടാണോ നമ്മൾ ചെയ്യുന്നത്? അല്ല. അപ്പം ഇത്തരം കാര്യങ്ങളിൽ നിയമത്തിൻ്റെ ഇംപ്ലിമെൻറ്റേഷനിൽ നമ്മളൊരു വിശാല മനസ്കത കാണിക്കണം. ആ വിശാല മനസ്കത നമ്മുടെ നിയമത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെ, നിയമം അറിയാത്തതൊരു എക്സ്ക്യൂസ് അല്ല, പക്ഷേ ആ നിയമം ബോധവൽക്കരിച്ച് അവരെ കൂടെ കൊണ്ടുവന്ന് അത് ശരിയല്ല എന്ന് തിരിച്ചറിവിലേക്ക് കൊണ്ടുപോവുകയല്ലേ നമ്മൾ ചെയ്യേണ്ടത്.
തന്നെ. പക്ഷേ ഈ vedan ഓൾറെഡി ആ സമയത്ത് സമ്മതിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടുണ്ടെന്ന് സമ്മതിച്ചിട്ടുണ്ടായിരുന്നു.
ആ vedan സമ്മതിച്ചല്ലോ.
ആ സമയത്താണ് ഈ പുലിനഖം.
1.5 ഗ്രാം കഞ്ചാവ് എന്തോ വേടന്റെ കയ്യിൽ നിന്ന് പിടിക്കുകയും ചെയ്തു.
പക്ഷേ ഈ കണ്ടു നിൽക്കുന്ന പുതിയ തലമുറ ഒരുപാട് പേര് ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ് ഈ vedan.
കറക്റ്റ്. അല്ല, അത് വേടന്റെ
അപ്പൊ അത് ഈ പുലിനഖമായാലും കഞ്ചാവായാലും
അല്ല, അത് vedan തന്നെ പറഞ്ഞു. വേടനെ നമ്മുടെ കേരളത്തിന്റെ ബോബ് മാർലി എന്നൊക്കെ വിളിക്കാൻ കഴിയുന്ന ഒരാളാണ്. vedan തന്നെ പറഞ്ഞു എനിക്ക് തെറ്റ് പറ്റിപ്പോയി. സി, ഒരാൾക്ക് തെറ്റ് പറ്റിയാൽ അയാൾ ആ തെറ്റ് അംഗീകരിക്കുന്നതാണ് നന്മയിലേക്കുള്ള ആദ്യ പാത. നമ്മുടെ എല്ലാ ലൈഫിലും എടുത്താൽ മതി.
തെറ്റ് പറ്റിയാൽ ആ തെറ്റിൽ നിന്ന് ഒളിച്ചോടരുത്. ഷൈൻ ടോം ചാക്കോ ഇടയ്ക്ക് കാണിച്ച പോലെ ബാത്റൂമിൽ ഓടിക്കയറി തിരിച്ചു വരുന്ന പോലെ അഹങ്കാരം കാണിക്കരുത്. അല്ലെങ്കിൽ മറ്റേ സ്വിമ്മിംഗ് പൂളിലോട്ട് ചാടിയപ്പോൾ മോഹൻലാൽ 2020 എന്ന് ചാടുന്ന ഇതൊന്നും എടുത്തിട്ട് അങ്ങനെ കോമഡി കാണിക്കരുത്. സീരിയസ് ആയിട്ട് എടുക്കണം ഈ വിഷയം. വേടൻ ക്ഷമ പറഞ്ഞു, ആ ക്ഷമയെ സ്വീകരിക്കാനുള്ള നന്മ നമുക്കുണ്ടാകണം. വേടനെ ചേർത്ത് പിടിച്ച് തിരിച്ചു കൊണ്ടുവരാനുള്ള ഇതുണ്ടാകണം. ഷൈൻ ടോം ചാക്കോയെ ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോകാനുള്ള, ഷൈൻ ടോം ചാക്കോ അമ്മയുടെ കൂടാണ് വന്നത് നമ്മൾ കണ്ടു. ഈ നന്മയിലേക്ക് ആൾക്കാരെ നയിക്കുകയല്ലേ, ആരെയും തള്ളിക്കളയാനും തള്ളിപ്പറയാനും തല്ലി അകറ്റാനുമല്ല, ചേർത്ത് നിർത്താനും നന്നാക്കാനും. അതാണ് പോയിന്റ്. നേരത്തെ താങ്കൾ ചോദിച്ചു വളരെ പ്രസക്ത ചോദ്യമാണ്, യുവതലമുറ ഈ തെറ്റായ മാതൃക കണ്ടുപോകില്ലേ എന്ന്. കണ്ടുപോകും. അതുകൊണ്ടാണ് ഇവരെ നന്മയുടെ പാതയിലേക്ക് കൊണ്ടുവന്ന് മറ്റേ പാത തെറ്റാണെന്ന് അതിൽ തെറ്റിപ്പോയവർ പറയുന്നതിനാണ് വാല്യൂ കൂടുതൽ.
ഈ ഷൈൻ ടോമിനും വേടനും കിട്ടിയ എക്സ്ക്യൂസ് നാളെ ഒരു സാധാരണക്കാരൻ അതേ ക്രൈം ചെയ്ത് കിട്ടുമെന്ന് പ്രതീക്ഷയോടുകൂടി ചെയ്താലോ?
അല്ല, ആ 100% കൊടുക്കണം. അത് കറക്റ്റ് പോയിന്റാണ്. ഷൈൻ ടോം ചാക്കോയ്ക്ക് കിട്ടിയ, വേടന് കിട്ടിയ, പിന്നെ ആരാ ഖാലിദ് റഹ്മാന് കിട്ടിയ, ശ്രീനാഥ് ഭാസിക്ക് കിട്ടിയ ആ പോസിറ്റീവ് സമീപനം എല്ലാവർക്കും കിട്ടണം. നാളെ ഇത് കിട്ടാത്തതാണ് ഷാറൂഖ് ഖാൻ്റെ മോൻ 26 ദിവസം ജയിലിൽ കിടന്നു. ഷാറൂഖ് ഖാൻ്റെ മകൻ്റെ സുഹൃത്തിൻ്റെ സോക്സിനുള്ളിൽ നിന്ന് 2 ഗ്രാം കഞ്ചാവോ, കൃത്യം ഞാൻ പറഞ്ഞു 3-6 ഗ്രാം കഞ്ചാവാണെന്ന് തോന്നുന്നു, പിടിക്കുകയുണ്ടായി. അതിന് ഷാറൂഖ് ഖാൻ്റെ മോനെ 26 ദിവസം ജയിലിലിട്ട് പീഡിപ്പിക്കേണ്ട ഒരു കാര്യവുമില്ല. നമ്മുടെ കുട്ടികളാണ്, അവർ വഴിതെറ്റി പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പകുതി ഉത്തരവാദിത്വം നമുക്കുമാണ്. അവരെ തിരിച്ചു കൊണ്ടുവരാനും നന്മയുടെ പാഠങ്ങൾ പഠിപ്പിക്കാനും ശാസനയിലൂടെ സ്നേഹത്തിലൂടെ നന്നാക്കാനും വേണം. ഓർക്കുക, മയക്കുമരുന്നിൻ്റെ ഇരകൾ, അവർ മയക്കുമരുന്നിൻ്റെ അല്ലെങ്കിൽ ഉപയോഗിക്കുന്നവർ മയക്കുമരുന്നിൻ്റെ ഇരകളും കൂടിയാണ്. നമ്മൾ നിയമത്തെ വെച്ച് നമ്മൾ നിങ്ങളെക്കാട്ടി കിടിലമാണെന്ന് പറയുകയല്ല വേണ്ടത്, നന്മയോടെ ചേർത്ത് നിർത്തുകയാണ് വേണ്ടത്.